Hello friends, welcome to my channel. ഇന്ന് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന രണ്ട് കിടിലൻ നബിദിന ഗാനങ്ങൾ കേട്ടു നോക്കാം. മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദ് യാ നബിയുള്ള, മുഹമ്മദ് യാ നബിയുള്ള. നേരിൽ തീർത്തൊരു വഴിയുണ്ട്, നിത്യദർശനമൊന്നുണ്ട്, അള്ള കൊടുത്ത കലാമുണ്ട്, ഫുർഖാനുൽ അലീമുണ്ട്, ഫർഹാറ്റൽ തിരുനൂറിന്. കാറ്റേ കാറ്റേ പൂങ്കാറ്റേ, മുത്ത് നബിയുടെ പേരെന്ത്? മുത്ത് നബിയുടെ പേരാണ് മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ. കിളിയേ കിളിയേ പൈങ്കിളിയേ, അന്ത്യറസൂലിൻ നാടേത്? അന്ത്യറസൂലിൻ നാടാണ് മക്ക എന്നൊരു തിരുദേശം. തത്തേ തത്തേ പൊന്തത്തേ, നബിയുടെ ഉപ്പത്തൻ പേരെന്ത്? നബിയുടെ ഉപ്പത്തൻ പേരാണ് അബ്ദുള്ള എന്നൊരു തിരുനാമം. തുമ്പി തുമ്പി പൂത്തുമ്പി, നബിയുടെ ഉമ്മത്തൻ പേരെന്ത്? നബിയുടെ ഉമ്മത്തൻ പേരാണ് ആമിന എന്നൊരു പൂനാമം. കുയിലേ കുയിലേ പൂങ്കുയിലേ, സത്യറസൂലിൻ വഫാത്തെവിടെ? സത്യറസൂലിൻ വഫാത്ത് നടന്നത് സുന്ദരമായ മദീനയതിൽ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.